Bangladesh ഇനെതിരായ മൂന്ന് മത്സരങ്ങളുള്ള ടി ട്വന്റി പരമ്പരയ്ക്കായി നെതർലാൻഡ്സ് ക്രിക്കറ്റ് ടീം തയ്യാറെടുക്കുന്നു. ഓഗസ്റ്റ് മുപ്പത്, സെപ്റ്റംബർ ഒന്ന്, സെപ്റ്റംബർ മൂന്ന് തീയതികളിൽ സിൽഹെറ്റിൽ വെച്ചാണ് പരമ്പര നടക്കുക. ഇരു ടീമുകൾക്കും ഇത് നിർണായകമായ ഒരു പരമ്പരയാണ്. അടുത്ത വർഷം ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് നെതർലാൻഡ്സ് ഈ പരമ്പരയെ കാണുന്നത്. അതേസമയം Bangladesh ഇന് വരാനിരിക്കുന്ന ഏഷ്യ കപ്പിന് മുമ്പുള്ള മികച്ച അവസരമാണിത്. നെതർലാൻഡ്സ് ക്രിക്കറ്റ് ബോർഡ് അടുത്തിടെ പ്രഖ്യാപിച്ച ടീമിൽ ചില അപ്രതീക്ഷിത മാറ്റങ്ങളുണ്ട്. പരിചയസമ്പന്നരായ ഓൾറൗണ്ടർമാരായ ബാസ് ഡി ലീഡയും റോലോഫ് വാൻഡർ മെർവെയും ടീമിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു. സമീപകാല യോഗ്യതാ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളാണ് ഇരുവരും. ഇവർക്ക് പകരമായി opener Vikramjit Singh, leg spinner Shariz Ahmad, ഇടം കയ്യൻ പേസർ ബെൻ ഫ്ലെച്ചർ എന്നിവരെ ടീമിലേക്ക് തിരികെ വിളിച്ചു. വിക്രംജിത്തും ഫ്ലെച്ചറും ഗ്ലാസ്ഗോ ത്രിരാഷ്ട്ര പരമ്പരയ്ക്ക് ശേഷം ടീമിൽ തിരിച്ചെത്തുമ്പോൾ ഒരു വർഷത്തിലേറെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഷാരിസ് അഹമ്മദിന്റെ മടങ്ങിവരവ്. ഈ യുവതാരങ്ങളെ ടീമിൽ ഉൾപ്പെടുത്തിയത് ഭാവിയിലേക്കുള്ള ഡച്ച് ക്രിക്കറ്റിന്റെ കാഴ്ചപ്പാടിനെ സൂചിപ്പിക്കുന്നുണ്ട്. മൈക്കൽ ലെവിറ്റ്, സാക്ക് ലയൺ-കാഷെറ്റ്, ഹിഡ്ഡെ ഓവർഡിജ്ക് എന്നിവരും ടീമിൽ ഇടം നേടിയിട്ടില്ല. ഈ മാറ്റങ്ങൾ ടീമിന് പുതിയ ഊർജം നൽകുമെന്നാണ് പ്രതീക്ഷ. ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ സ്കോട്ട് എഡ്വേർഡ്സ് ഡച്ച് നിരയെ നയിക്കും. ടോപ്പ് സ്കോറർ മാക്സ് ഒ'ഡൗഡ്, പേസർമാരായ കെയ്ൽ ക്ലീൻ, പോൾ വാൻ മീക്കറെൻ, ആര്യൻ ദത്ത് എന്നിവരടങ്ങുന്ന ഡച്ച് കോർ ടീം ശക്തമായി തുടരുന്നു. ഇവർക്കൊപ്പം പുതുതായി ടീമിലെത്തിയ താരങ്ങൾ ചേരുമ്പോൾ ടീം കൂടുതൽ സന്തുലിതമാകും. Bangladesh നിരയിൽ പ്രധാന താരമായ മെഹിദി ഹസൻ മിറാസിന്റെ അഭാവം ടീമിന് തിരിച്ചടിയാണ്. വ്യക്തിപരമായ കാരണങ്ങളാൽ പരമ്പരയിൽ നിന്നും പിന്മാറിയതായി Bangladesh ക്രിക്കറ്റ് ബോർഡ് സ്ഥിരീകരിച്ചു. ഭാര്യയുടെ അസുഖം കാരണം സെപ്റ്റംബർ നാല് വരെയാണ് മെഹിദി അവധിയെടുത്തത്. Bangladesh ഇന്റെ സ്പിൻ ആക്രമണത്തിലും ബാറ്റിംഗിലും നിർണായക സ്വാധീനമുള്ള താരമാണ് മെഹിദി. അദ്ദേഹത്തിന്റെ അസാന്നിധ്യം ടീമിന്റെ പ്രകടനത്തെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. നെതർലാൻഡ്സ് ടീമിന്റെ മുഖ്യ പരിശീലകനായ റയാൻ കുക്കിന് Bangladesh ക്രിക്കറ്റുമായി അടുത്ത ബന്ധമുണ്ട്. മുൻപ് Bangladesh ടീമിന്റെ ഫീൽഡിംഗ് കോച്ചായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുമുണ്ട്. അതിനാൽ Bangladesh ഇലെ സാഹചര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ടാകും. ഇത് ടീമിന് വലിയൊരു മുതൽക്കൂട്ടാണ്. കൂടാതെ ഡച്ച് ടീമിലെ ചില കളിക്കാർക്ക് Bangladesh പ്രീമിയർ ലീഗിൽ കളിച്ച പരിചയമുണ്ട്. പ്രാദേശിക സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഈ അറിവ് അവർക്ക് മത്സരങ്ങളിൽ മുൻതൂക്കം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചരിത്രപരമായി ഇരു ടീമുകളും അഞ്ച് ടി ട്വന്റി മത്സരങ്ങളിൽ ഏറ്റുമുട്ടിയപ്പോൾ നാല് തവണയും വിജയം Bangladesh ഇനൊപ്പമായിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന ടി ട്വന്റി ലോകകപ്പിൽ Bangladesh നെതർലാൻഡ്സിനെ ഇരുപത്തിയഞ്ച് റൺസിന് തോൽപ്പിച്ചിരുന്നു. അതിനാൽ ഈ പരമ്പര നെതർലാൻഡ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതികാരത്തിന്റെ കൂടി അവസരമാണ്. വരാനിരിക്കുന്ന ഏഷ്യാ കപ്പിന് മുന്നോടിയായി ടീം കോമ്പിനേഷൻ മെച്ചപ്പെടുത്താനും യുവതാരങ്ങളെ പരീക്ഷിക്കാനും Bangladesh ഇന് ഈ പരമ്പര സഹായിക്കും. അതേസമയം അടുത്ത വർഷത്തെ ടി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി കളിക്കാരുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ നെതർലാൻഡ്സിനും ഇതൊരു മികച്ച അവസരമാണ്. ഇരു ടീമുകൾക്കും അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള ഒരു വേദിയായിരിക്കും ഈ പരമ്പര. സിൽഹറ്റിലെ ആവേശഭരിതരായ ആരാധകർക്ക് മുന്നിൽ ശക്തമായ ഒരു പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം.